ഇന്നലെ മഴയായിട്ട് നമ്മൾ കാര്യമായിട്ട് ഗാർഡനിലോട്ടൊന്നും ഇറങ്ങിയില്ലായിരുന്നു. ഇന്നപ്പം ഇങ്ങനെ കറങ്ങി അടിച്ച് നടന്നപ്പം ഈ പ്ലാന്റ് നമ്മുടെ കണ്ണിലൊന്ന് പെട്ടേ. ഇതിന്റെ പേരെന്നാണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഇത് ഞാൻ കൊണ്ടുവച്ച പിന്നെ ഇതുവരെ അതിനൊരു പ്രോഗ്രസ്സും ഉണ്ടായിട്ടില്ല. വെച്ചതുപോലെ അങ്ങ് നിൽക്കുന്നു. അന്നേരപ്പം ഇതിന്റെ പോട്ട് മിക്സ് ഒന്ന് മാറ്റി കൊടുത്തേക്കാന്ന് വെച്ചേ. സംഭവം ഇതിനകത്തെ മണ്ണെല്ലാം എടുത്ത് കളഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഇത് ഈയിടെ ഞാൻ മാറ്റിയതാടേ. പിന്നാണേലും അത്യാവശ്യം വളമൊക്കെ ഇട്ട മണ്ണായിരുന്നു. ഇടയ്ക്ക് ഇവിടെ വെച്ചിരുന്ന പ്ലാന്റ്സിൽ ചിലതിനെയൊക്കെ ഞാൻ എടുത്ത് മാറ്റി മറിച്ചുമൊക്കെ വെച്ചേ. ഇവിടെ നിന്ന് രണ്ട് മൂന്ന് ഫിലോഡെൻഡ്രോണെ എടുത്ത് മാറ്റി വെച്ചിട്ട് അവിടോട്ട് ഈ പ്ലാന്റ്സ് ഒക്കെ ആക്കി. നമ്മുടെ ഡെവിൾസ് ബാക്ക് ബോണും പിന്നെ ഏതൊക്കെ രണ്ട് ചെടി. ഇതിന്റെയൊക്കെ പോട്ടിൽ കുറച്ച് മണ്ണ് കുറവായതുകൊണ്ട് അതിലോട്ടൊക്കെ ഈ മണ്ണ് ബാക്കി വന്ന് അങ്ങ് ഇട്ടു. ഈ ഒരു പ്ലാന്റിൽ പൂ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ആ പൂവിന് വേണ്ടി ഞാൻ വെയിറ്റിങ്. ലെസ്റ്റോമ നട്ടു വെച്ചൊക്കെ കാര്യമായിട്ട് വീഡിയോ എടുത്തെങ്കിലും അത് ഇങ്ങനെ ആയിപ്പോയി. നമ്മുടെ അഗ്ലോണിമ നല്ല വളർന്ന് പന്തലിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അതിന്റെ ചോട്ടിൽ നിന്ന് രണ്ട് മൂന്ന് തൈ ഇങ്ങനെ ഞാൻ അടിച്ചു മാറ്റി. നമ്മൾ മേക്ക് ഓവർ ചെയ്യാൻ വെച്ചിരുന്ന സ്ഥലമില്ലായിരുന്നു, അവിടോട്ട് കൊണ്ടങ്ങ് വെച്ചു. മൂന്ന് മൂന്നര മണി കഴിഞ്ഞിട്ടാണ് ഞാൻ ഗാർഡനിലോട്ട് ഇറങ്ങുന്നതെങ്കിൽ എന്റെ കൂടെ കട്ടയ്ക്ക് ഈ രണ്ടാൾക്കാർ കാണും കേട്ടോ. തൂത്തു ആരും ആണെന്നും പറഞ്ഞുകൊണ്ടുള്ള അതിക്രമമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വീടിന്റെ അടിയിൽ നിൽക്കുന്ന ചെടികൾക്ക് മഴ ബാധകമല്ലല്ലോ. അപ്പോൾ അതുങ്ങൾക്കൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്തോണ്ടിരുന്നപ്പോഴാണ് നമ്മൾ വേറൊരു ചെടി അതിനുള്ള വലിപ്പം അങ്ങോട്ടില്ലാത്ത പോലെ തോന്നിയിട്ട് അടുത്തോട്ട് ചെന്ന് നോക്കിയപ്പം കുറച്ച് ഭാഗം അങ്ങ് ഒടിഞ്ഞു പോയി. എനിക്ക് തോന്നുന്നു മഴ കൂടുതലായിട്ടായിരിക്കും. പക്ഷെ എന്നാലും അതിന്റെ ചോട്ടിലൊക്കെ അതിന്റെ തന്നെ കുഞ്ഞു കുഞ്ഞു തൈകളുണ്ടായിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ആ പോട്ടിൽ തന്നെ വെക്കണ്ട, ഇത് കംപ്ലീറ്റ് ആയിട്ട് നശിച്ചു പോവുകയാണെങ്കിൽ വേറൊരെണ്ണം വേണമല്ലോ എന്ന് ഓർത്തിട്ട് അതിനെ മറ്റു വേറൊരു ചെറിയ പോട്ടോട്ട് മാറ്റി. നമ്മൾ ഈയിടെ പോട്ട് മിക്സ് ഒക്കെ മാറ്റി കൊടുത്ത പ്ലാന്റിന് കുഞ്ഞ് രണ്ട് മൂന്ന് പച്ച ഇലകളൊക്കെ വന്നിട്ടുണ്ട്. ചിലപ്പം റെഡി.